അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിലുള്ള അധികൃതരുടെ വാഗ്ദാന ലംഘനത്തെ തുടർന്ന് ഇടുക്കി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ വീണ്ടും പ്രതിസന്ധി. പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല നിരാഹാര സമരത്തിനും നിയമ നടപടികൾക്കും ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികളും പി ടി എ ഭാരവാഹികളും. കോളേജുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉന്നയിക്കുന്നത്. കുടിവെള്ളം പോലും ലഭിക്കാതെ കടുത്ത ദുരിതമാണ് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നത്. പ്രതിസന്ധി പരിഹരിക്കുമെന്ന സർക്കാർ വാഗ്ദാനം പാഴായി. ഡി എം ഇക്ക് പലതവണ പരാതി നൽകിയിട്ടും പരിഹാരമായില്ല. പുതിയ ബാച്ചിന്റെ ഉദ്ഘാടന സമയത്ത് ക്ലാസ് റൂമിന്റെ നവീകരണം നടപ്പാക്കുമെന്ന മന്ത്രിയുടെ വാഗ്ദാനവും നടപ്പിലായില്ല. കെ എൻ എം സി ഫണ്ടിൽ നിന്നും ഫണ്ട് അനുവദിച്ചിട്ടും കോളേജ് ബസ് ലഭ്യമായിട്ടില്ല. സ്വന്തം ചിലവിലും പി ടി എ ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചും ക്ലിനിക്കൽ പ്രാക്ടീസിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ദുരവസ്ഥയിലാണ് വിദ്യാർത്ഥികൾ. ഈ സാഹചര്യത്തിൽ പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല നിരാഹാര സമരത്തിനും നിയമ നടപടികൾക്കും ഒരുങ്ങുന്നതായി വിദ്യാർത്ഥികളും പി ടി എ ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വാഗ്ദാനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതുവരെ അത് പ്രാവർത്തികമായിട്ടില്ല. പല പ്രാവശ്യം ഞങ്ങളുടെ കുട്ടികൾക്ക്, നേഴ്സിംഗ് കുട്ടികൾക്ക് ഹോസ്റ്റലായിട്ട് പൈനാവിലെ ഹോസ്റ്റലിൽ വിട്ടുതരാമെന്ന് പല പ്രാവശ്യം പറഞ്ഞു. ഓർഡർ ഇറക്കി. എന്നിട്ട് ഓർഡർ ഇറക്കുന്നതല്ലാണ്ട് ഇതുവരെ അതിനൊരു ഫൈനലായിട്ട് പിള്ളേർ ഇതുവരെ താമസിക്കാനുള്ള ഒരു സൗകര്യം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. മന്ത്രി പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം പല പ്രാവശ്യം ഞങ്ങളുടെ കയ്യിലെ രേഖകളുണ്ട്. പല പ്രാവശ്യം ഈ ഹോസ്റ്റൽ ഞങ്ങൾക്ക് വിട്ടുതരാമെന്ന് പറഞ്ഞ് ഓർഡർ ഇറക്കിയിട്ട് പക്ഷെ ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. അതിനുശേഷം ഏകദേശം ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് മാസമായി. ഈ കഴിഞ്ഞ പതിനാറാം തീയതി വീണ്ടും പിള്ളേർ സമരത്തിനിറങ്ങി. അന്ന് ഡി എം ഇ ഞങ്ങളോടൊരു സമയം ചോദിച്ചൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ് അന്ന് ഞങ്ങൾ പതിനാറാം തീയതി സമരം നിർത്തിയത്. പക്ഷെ മൂന്ന് ദിവസമായിട്ടും ഒരു തീരുമാനം ഉണ്ടായില്ല. അതിനുശേഷം ഇരുപത്തി മൂന്നാം തീയതി കളക്ടറുടെ ഒരു യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ഇങ്ങനെ തീരുമാനം എടുത്തു, പൈനാവ് ഹോസ്റ്റലിൽ പിള്ളേർക്ക് വിട്ടുതരാമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിലും തീരുമാനം എടുത്തതല്ലാണ്ട് അതിനൊരു ഫൈനൽ റിസൾട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ പി ടി എയുടെ നേതൃത്വത്തിൽ ഒരു നിവേദനം കൊടുത്തായിരുന്നു. നിവേദനം കൊടുത്തപ്പോൾ അന്ന് എ ഡി എം ഉണ്ടായിരുന്നു, കളക്ടർ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും പറഞ്ഞ് രണ്ട് ദിവസത്തിനുള്ള ഓർഡർ ഇറക്കി നിങ്ങൾക്ക് പൈനാവ് ഹോസ്റ്റലിൽ വിട്ടുതരാമെന്ന്. പക്ഷെ അതിനുശേഷവും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പിന്നെ ഒന്നോ രണ്ടോ മീറ്റിംഗ് ഇവിടെ നടന്നു എന്നറിഞ്ഞു. പക്ഷെ ഞങ്ങളെ പി ടി എ അങ്ങോട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ അതിനൊരു വ്യക്തമായ ഒരു തീരുമാനം ഇതുവരെ ഞങ്ങളെ അറിയിച്ചിട്ടില്ല.
രോഗികളോടൊപ്പം I P ബ്ലോക്കിലും ഐസൊലേഷൻ ഗൈനക്കോളജി വാർഡുകളിലും ഇരുന്ന് പഠിക്കേണ്ട അവസ്ഥയിലാണ് വിദ്യാർത്ഥികൾ. ഒരാഴ്ചയ്ക്കകം പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ നിരാഹാര സമരം തുടങ്ങുമെന്നും വിദ്യാർത്ഥികളും പി ടി എ ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോളേജുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉന്നയിച്ചത്.